പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോസ്തലൻ ഈ മണ്ണിൽ ചിന്തിയ രക്തത്തിൻ്റെ ശക്തി ഞങ്ങളുടെ സഭാത്മക ജീവിതത്തിൽ പടർന്ന് ഇനിയും കർത്താവിനെ അറിയാത്ത അറിയിക്കുവാൻ, അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും സുവിശേഷ ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കുവാനും അങ്ങയുടെ മക്കളെ നീ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ കുടുംബം ആശീർവദിക്കപ്പെടട്ടെ. നീ ഏത് കുടുംബത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കണമെന്ന് അരുളിച്ച കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞാൻ ആശംസിക്കുന്ന സമാധാനം ഇത് പങ്കെടുക്കുന്ന ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഓരോ മക്കൾക്കും അവരേത് ദാരുണമായ അവസ്ഥയായാലും ഈ സമാധാനത്തിന് അവകാശമാക്കാൻ പരിശുദ്ധ കൃപാസനത്താലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നിനക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. ഇക്കാര്യങ്ങളെല്ലാം നീ നൽകിയിട്ടുള്ള അനേകം അനുഗ്രഹങ്ങളുണ്ട് ഈശോയെ. നീ മാറ്റിയ ഒത്തിരി ജീവിത തടസ്സങ്ങളുണ്ട് കർത്താവേ. അതെല്ലാം നന്ദിയോടെ ഇപ്പോൾ ഞങ്ങൾ ഓർക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ അധ്വാന മേഖലകളിൽ ജീവസന്ധാരണത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളിൽ ഒരെത്തും പിടിയും കിട്ടാതെ എന്ത് ചെയ്യണമെന്നറിയാൻ മേലാ പകച്ചു നിൽക്കുന്നവരെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ ഒറ്റ ആശീർവാദം കൊണ്ട് നിൻ്റെ ബന്ധങ്ങൾ അഴിഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ യാത്രകൾ, നിൻ്റെ ജോലികൾ, നീ ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, നിന്നെ മറ്റുള്ളവർ പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളും നിനക്ക് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ നീ കുഴഞ്ഞു നിൽക്കുന്ന, അത് ഓർക്കുമ്പോൾ ദീർഘനിശ്വാസം തോന്നുന്ന, അത് ഓർക്കുമ്പോൾ ഉറക്കം വരുന്ന ഓരോ വിഷയങ്ങളുണ്ട്. ചില വിഷയങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ഉറക്കം വരും, സങ്കടം വരും. അവിടെ പോയി ചാടിക്കൊടുത്തതല്ലേ, അങ്ങനെ ഒരു അവസ്ഥ ഇല്ലായിരുന്നെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നല്ലോ. പഴയകാല ചെയ്തുള്ള ഓരോരോ വിഷയത്തിന് വേണ്ടി നമ്മൾ ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. അപ്പോഴത് വളരെ ഉത്സാഹം തോന്നും, പിന്നീടത് വളരെ ബാധ്യതയായിട്ട് മാറും. ഇങ്ങനെയുള്ള ജാർഗൻസ്, ചണ്ടികളെ കർത്താവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോട്ടെ എന്ന് കൽപ്പിക്കുന്നു. അത് പരിഹരിക്കാൻ, അത് അത്യാവശ്യമാണെങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായ കൃപ കർത്താവ് നിന്നിലേക്ക് ചൊരിയട്ടെ. കല്യാണം വർഷങ്ങൾക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ട് കല്യാണം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവർ, ആ വിഷയം തന്നെ മറന്നിരിക്കുന്നവർ, ഇടക്കിടക്ക് ഓർക്കുമ്പോൾ ദീർഘനിശ്വാസം, ജീവിതം തീർന്നു പോയെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മനസ്സ് തണുത്തു പോകുന്നവർ, ആറിപ്പോവിനെ ചൂടാക്കുകയും വാടിപ്പോയിനെ നനച്ചു കിളപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിവർഷം നിന്റെ ആത്മാവിൽ അഭിഷേകമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക മേഖലകളിലും ആരോഗ്യ മേഖലകളിലും ഏറെ ക്ലേശം അനുഭവിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ മേൽ ദൈവത്തിൻ്റെ കരുണ ചൊരിയണമെന്ന് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. കൃപാസനത്താലെ ജീവനുടെ പ്രത്യക്ഷ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ നിന്റെ യാത്രകൾ ആശീർവദിക്കപ്പെടട്ടെ, നിന്റെ ചിന്തകൾ ആശീർവദിക്കപ്പെടട്ടെ, നിന്റെ തീരുമാനം നടപ്പിൽ വരുത്താൻ ഇച്ഛാശക്തിയ ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ഇന്ധനം കൊണ്ട് ശക്തിപ്പെടുത്തുകയും നീ ഇന്നനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധി, നിന്റെ കുടുംബം അനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധി, നിന്റെ മക്കൾ അനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധി, അഥവാ ചില മക്കൾ ഡിപ്രഷനായിരിക്കുന്നവരുണ്ട്, ചില മക്കൾ വീടുകളിൽ നിന്ന് ഇറങ്ങി ഒരു ജോലിക്ക് പോലും പോകാത്തവരുണ്ട്, ഒരു അടിയന്തരത്തിന് പോലും പോകാത്തവരുണ്ട്, വീട്ടിൽ തന്നെ കുത്തി കറങ്ങിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ അഴിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥ അവരുടെ രോഗങ്ങൾ സുഖപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ വിദ്യാഭ്യാസ മേഖലകളിലെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന മേൽഗതിക്ക് വേണ്ടി ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുകയും അവർക്ക് ഏത് സബ്ജക്റ്റ് എടുക്കണം, ഏത് കോളേജിൽ നിനക്ക് വന്ന് കൺഫ്യൂഷൻ കൊണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളും അവരുടെ മാതാപിതാക്കന്മാരെ ഈ നിമിഷം ഞാൻ ആശീർവദിക്കുന്നു. നിങ്ങൾക്ക് 72 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ വിഷയത്തിന് ദൈവം തീരുമാനമെടുക്കട്ടെ. Lord Jesus Christ, the fire finger, soak with the precious blood. Lord, infuse spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മനസ്സിന് സുവിശേഷത്തിൻ്റെ ശക്തി വാരിക്കോരി ചൊരിയുന്ന അസുലഭമായ ആവേശത്തിൻ്റെ അഭിഷേക ദിവസമാണ് ഈ സെൻറ്റ് തോമസിൻ്റെ രക്തസാക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്, ചിന്തിക്കുന്നത്, അത് ചിന്തയിൽ നമ്മൾ ജീവിക്കുന്നത്. ഞാൻ ഒത്തിരി പ്രാവശ്യം സെൻറ്റ് തോമസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സെൻറ്റ് പീറ്ററും സെൻറ്റ് തോമസും പലപ്പോഴും, അതുപോലെ തന്നെ അപ്പോസ്തലൻ അല്ലെങ്കിൽ പോലും സെൻറ്റ് സെബാസ്റ്റ്യൻ, ഇവരൊക്കെ എന്നെ വല്ലാത്ത രീതിയിൽ എൻ്റെ ആധ്യാത്മികത എപ്പോഴും ഇങ്ങനെ സ്വാധീനിച്ചിട്ടുള്ളതാണ്. ഞാൻ സെൻറ്റ് പൗലോസ് അപ്പോസ്തലനെ പഠിക്കണത് പോലും സെൻറ്റ് തോമസിലൂടെയാണ്. അതെന്താണെന്നറിയാമോ? ഒരിക്കൽ ഞാനിങ്ങനെ സെൻറ്റ് തോമസിനോ എന്ത് പൗലോസ് അപ്പോസ്തലനെ കുറിച്ച് പറഞ്ഞപ്പോഴേ പരിശുദ്ധാത്മ പറഞ്ഞു, ഈ പൗലോസ് ഇത് പറഞ്ഞിരിക്കണത് സെൻറ്റ് തോമസിനെ കുറിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ ആരപ്പപ്പെട്ടു, പൗലോസ് സെൻറ്റ് തോമസ് നമ്മൾ കണ്ടു കാണത്തില്ല, പക്ഷേ ട്രഡീഷൻ ബേസിൽ എന്തെങ്കിലും, അതായത് ഈ നമുക്കും പോയി അവനോട് മരിക്കാമെന്ന് പറഞ്ഞില്ലേ? യോഹന്നാൻ്റെ 11:16.
ദിദിമോസ് എന്ന തോമസ് അപ്പോൾ
ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് അപ്പോൾ
മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം.
മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. അപ്പം ഇതൊരു കോൺഷ്യസ് ആണ് ശരിക്കും. പാഷൻ കോൺഷ്യസ് കർത്താവിന് ഡെവലപ്പ് ചെയ്ത് വന്നായിരുന്നു. കർത്താവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് കർത്താവിനൊരു ബോധം ഉണ്ടാകുമായിരുന്നു. ഇതുപോലെ തന്നെ സമാന്തരമായിട്ട് സെൻറ്റ് തോമസിന് ഒരു പാഷൻ കോൺഷ്യസ് ഉണ്ട്. എന്താണ്? ക്രിസ്തുവിൻ്റെ കൂടെ പോയാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന സ്വാഭാവികമായ സമാപ്തിയാണ് എന്താണ്? സുവിശേഷത്തിന് വേണ്ടി രക്തസാക്ഷിയാവുക. ഇത് ആദിമസഭയെ ശരിക്കും പുളകം കൊള്ളിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വലിയ ദൂരങ്ങൾ സഞ്ചരിക്കാൻ തോമസിനെ പ്രേരിപ്പിച്ചതും തിരഞ്ഞെടുക്കപ്പെട്ടതുമെല്ലാം ഈ ഇച്ഛാശക്തിയുടെ പിൻബലത്തിൽ ആദ്യ സഭയ്ക്കുണ്ടായിരുന്ന അപ്പോസ്തലിക വിശ്വാസാനുഭവമാണ്. എന്താ കാര്യം? പിന്നീട് ഇതിനെക്കുറിച്ചാണ് പൗലോസ് പറയണത്. പണ്ടിങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? നമുക്കും കൂടി നമുക്കും പോയി അവനോട് മരിക്കാമെന്ന്. എന്താ കാര്യം? അവനോടുകൂടി മരിക്കുന്നവർ തിമോത്തി ബിഷപ്പാണല്ലോ. തിമോത്തി ബിഷപ്പിനോട് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു കൊടുക്കുന്ന മാതൃക സെൻറ്റ് തോമസിൻ്റെ മാതൃകയാണ്. എന്താണ്? ബിഷപ്പ്മാരെന്ന്, അന്നത്തെ ബിഷപ്പ്മാരെന്ന് പറയുമ്പോൾ ഇന്ന്, അതായത് ബിഷപ്പ്മാരെ ആശ്രയിച്ച് ആരായാലും ബിഷപ്പായെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെ നോക്കി അത് തന്നെ സംഭവം. ആദിമസഭയിലെ അവസ്ഥയാണ്. ബിഷപ്പാണെന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴായാലും അവൻ്റെ ജീവൻ പോകും. അതുകൊണ്ട് എന്ത് പറ്റി? സ്കേപ്പ് ഗോട്ട് പോലെ സഭയ്ക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ട ജീവിതത്തിൻ്റെ അടയാളമായിട്ടാണ് ചുവന്ന അരപ്പട്ട കെട്ടുന്നത്. ഇപ്പം സെൻറ്റ് തോമസ് പൗലോസ് തിമോത്തിക്ക് ചുവന്ന അരപ്പട്ട കെട്ടുമ്പോൾ പറയണ ഒരു ഉപദേശമുണ്ട്. തിമോത്തി, ഇതെന്തിൻ്റെ അടയാളമാണെന്നറിയാവോ? നമ്മൾ അവനോടുകൂടെ സഹിച്ചെങ്കിൽ, പണ്ട് തോമസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? തോമസ് അപ്പോസ്തലനല്ല അത് പറഞ്ഞിരിക്കണത്, പിന്നെ വേറെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. എന്താ? നമുക്കും പോയി അവനോടുകൂടെ മരിക്കാം. എന്താ കാര്യം? തോമസിന് അറിയാമായിരുന്നു അവനോട് മരിക്കുന്നവരെ അവനോടുകൂടെ നേടുമെന്ന്. അതാണ് ആ തോമസിൻ്റെ ഉപദേശമാണ് തിമോത്തിക്ക് പൗലോസ് അപ്പോസ്തലൻ ബിഷപ്പിന് അരപ്പട്ട കെട്ടുമ്പോൾ ഉപദേശമായി കൊടുക്കുന്നത്. ഭയങ്കരമാണ് ഈ വചനം. ഇതെല്ലാം രഹസ്യങ്ങളാണ് മക്കളെ. 2 തിമോത്തി 2:11.
ഈ വചനം വിശ്വാസയോഗ്യമാണ്.
തോമസ് അപ്പോസ്തലന്റെ ഈ വചനം വിശ്വാസയോഗ്യമാണ്.
നാം അവനോട് കൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ,
അപ്പൊ തോമസ് അപ്പോസ്തലന്റെ വചനമാണല്ലേ ഇത്. അതാണത്. യോഹന്നാൻ 11:16 എന്താണ്? നമുക്കും പോയി അവനോട് മരിക്കാം. ആ വചനം വിശ്വാസയോഗ്യമെന്നാ പറയണത്. അപ്പൊ ആരുടെ വചനം വിശ്വാസയോഗ്യം? സെന്റ് തോമസിന്റെ വചനം വിശ്വാസയോഗ്യം. എന്താ കാര്യം? സെന്റ് തോമസിന് അറിയാമായിരുന്നു അവനോടുകൂടി മരിച്ചെങ്കിൽ അവനോടുകൂടെ നേടുമെന്ന്. അതാണ് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിക്ക് കൊടുക്കുന്ന അഭിഷേക ഉപദേശം. എന്നോട് വായിച്ചത്,
നാം അവനോട് കൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ
നമ്മൾ അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ
അവനോട് കൂടെ ജീവിക്കും.
അവനോടുകൂടെ ജീവിക്കും. അപ്പം ജീവിക്കുമെന്നുള്ളതല്ല പ്രാധാന്യം, മരണത്തിനല്ല പ്രാധാന്യം. മരണത്തിനല്ല പ്രാധാന്യം. ക്രിസ്തുവിലായിരിക്കുന്നവൻ ജീവിക്കും എന്നുള്ളതിനാണ് പ്രാധാന്യം, മരണത്തിനല്ല. മരണം ഒരു മാർഗമാണ്, ജീവിതം ഒരു ലക്ഷ്യം. ജീവിക്കുക എന്നുള്ളത്, നിത്യമായി ജീവിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. ആ ലക്ഷ്യം എല്ലാ അംഗങ്ങളിലും ശ്വാസനിശ്വാസങ്ങളിലും സൂക്ഷിച്ച അപ്പോസ്തലനാണ് സെന്റ് തോമസ്. എല്ലാ അഭിവാദനങ്ങളോടുകൂടി നിങ്ങൾക്ക് സെന്റ് തോമസിന് വിശുദ്ധ രക്തത്തിൻ്റെ അഭിവാദനം നൽകുമ്പോഴേ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക, ക്രിസ്തുവിന് വേണ്ടി മരിക്കുക, മരിച്ച് ജീവിക്കുക, പ്രത്യേക അഭിഷേകം കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം വല്ലാത്തൊരു ദിവസമാണ്. എല്ലാം ഓർക്കുകയും എന്തിനെ അതിജീവിക്കാനുള്ള അഗ്നി ആവഹിക്കുകയും ചെയ്യുന്ന അപ്പോസ്തലൻ്റെ അടിസ്ഥാനത്തിൽ പണിതുയർത്തപ്പെട്ട തിരുസഭയുടെ അംഗമാകാൻ ജീവിക്കാൻ കഴിഞ്ഞതിൽ നന്ദി പറഞ്ഞുകൊണ്ട് എതിരേൽക്കാം. Praise the Lord.
എൻ്റെ പേര് അച്ചു. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ഓഗസ്റ്റ് 16-നാണ്. ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും, ഇതെൻ്റെ സഹോദരി അമ്മുവിൻ്റെ വാവയാണിത്. ആദ്യമായി തന്നെ ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഈ അൾത്താരയിൽ കയറുന്നൊരു സാക്ഷ്യം പറയാൻ ഞാൻ സത്യമായി കൊതിച്ചിട്ടുണ്ട് എല്ലാവരുടെയും സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ. അങ്ങനെ ഇപ്പോൾ എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് ഈ ഒരു അവസരം തന്നതിന് ആദ്യമായി തന്നെ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ അമ്മ എനിക്ക് തന്നൊരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. ആദ്യമായി തന്നെ എൻ്റെ ടെസ്റ്റിമണി എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വിവാഹം 2022 ജൂലൈ 9-നാണ് കഴിഞ്ഞത്. എൻ്റെ ഹസ്ബൻഡ് US-ലാണ്. US processing ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും, നല്ല താമസമാണ് അങ്ങോട്ടുള്ള പ്രോസസ്സിങ്.
ഒരുപാട് ലേറ്റ് ആവുന്നൊരു പ്രോസസ്സിങ്ങാണ്. കാരണം കൊറോണ വന്നതിന് ശേഷം കുറേ പേപ്പേഴ്സ് ലാഗായി കിടക്കുവാണ്. അതുകൊണ്ട് നമ്മളെ ഒന്നും വിളിക്കുന്നില്ല. നമ്മൾ പേപ്പേഴ്സ് കൊടുത്തിട്ടും ഒത്തിരി ലാഗായി കിടക്കുമായിരുന്നു. ഞങ്ങൾ 2022 ഏപ്രിലാണ് ഫയലിംഗ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ രജിസ്റ്റർ മാരേജ് 2022 ജാനുവരിയിലായിരുന്നു. ഞങ്ങൾ ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്തു. ഏപ്രിൽ 16-ന് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ പേപ്പേഴ്സ് മൂവ് ആവുന്നതേ ഇല്ലായിരുന്നു. ഞങ്ങളത് ഒരുപാട് വിഷമമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി ഓഗസ്റ്റ് 16-ന് എടുക്കുന്നത്. ആദ്യം എൻ്റെ അമ്മയാണ് ആദ്യമായി തന്നെ യൂട്യൂബിൽ കൂടെ kreupasanam അറിയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ പുണ്യഭൂമിയിൽ വരാൻ സാധിച്ചത്. ഞങ്ങൾക്ക് ഇവിടെ വന്നതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഇപ്പോൾ കരുതുന്നത്. കാരണം kreupasanam അറിഞ്ഞില്ലായിരുന്നെങ്കിൽ അത് വളരെ വളരെ നഷ്ടമെന്നാണ് ഞങ്ങൾ ഫീൽ ചെയ്യുന്നത്. കാരണം അത്ര അത്ര അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മ ഈശോ വഴി ഞങ്ങൾക്ക് വാങ്ങി തന്നിരിക്കുന്നത്. ആദ്യമായി അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഉടമ്പടി കറക്റ്റായിട്ട് ഞാൻ പാലിച്ചില്ല. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായി ഞാൻ അറിഞ്ഞത് ഉടമ്പടി പുതുക്കിയ ശേഷമാണ്. ഞാൻ അച്ഛൻ്റെ റിട്രീറ്റ് ഒരിക്കലും മുടക്കത്തില്ലായിരുന്നു. റിട്രീറ്റ് കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. കാരണം ചൊവ്വാഴ്ച ആകാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമോ, അതുപോലെയാണ് ഞാൻ റിട്രീറ്റ് കാണുന്നത്. അങ്ങനെ കറക്റ്റ് 11:30-ക്ക് തന്നെ റിട്രീറ്റ് ഞാൻ കാണും. 5:30-ക്കുള്ള മോർണിംഗ് പ്രെയർ അതെല്ലാം ചെയ്യുമായിരുന്നു. പക്ഷെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ ഞാൻ പുറകോട്ടായിരുന്നു. എനിക്കൊരു ഷൈ ആയിരുന്നു എനിക്ക്. കാരണം ഞാൻ പത്രം കൊടുക്കുമ്പോൾ മറ്റുള്ളവരത് റിജക്റ്റ് ചെയ്യുമ്പോഴത്തേനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ സാക്ഷ്യത്തിലൂടെയാണ് ഞാൻ കൂടുതൽ ഉടമ്പടിയിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. പണ്ടൊക്കെ ഞാൻ യൂട്യൂബിൽ സീരിയൽസ്, മൂവീസ് അങ്ങനെ കാണുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ കഴിക്കുന്ന ടൈം വരെ സാക്ഷ്യം കേൾക്കാതെ ഞാൻ ഫുഡ് കഴിക്കത്തില്ല. അതുപോലെയാണ് ഉടമ്പടി സാക്ഷ്യം എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ ഉടമ്പടി എന്താണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു റിട്രീറ്റിലൂടെ, അച്ഛൻ പറയുന്ന ഓരോ വേർഡ്സിലൂടെ. അങ്ങനെ ഞാൻ നവംബറിൽ പുതുക്കിയതിന് ശേഷം കറക്റ്റായിട്ട് ഞാൻ ഫോളോ ചെയ്യാൻ സാധിച്ചു. അത് പ്രേക്ഷിത പ്രവർത്തനം പത്രം വാങ്ങി കൊടുക്കാൻ സാധിച്ചു. ഞാൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ അങ്ങനെ കൊടുക്കുമായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഉടമ്പടി കറക്റ്റായിട്ട് പാലിച്ചപ്പോൾ, അച്ഛൻ പറയുന്നത് പോലെ അതുപോലെ തന്നെ പാലിച്ചപ്പോഴത്തേന് എനിക്ക് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്തു. ജാനുവരിയിൽ ഞങ്ങളുടെ USCIS approval ചെയ്തു. ഞങ്ങളുടെ പേപ്പർ അപ്രൂവ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വേറെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യണമായിരുന്നു. അതിന് പിന്നെയും ഒരു 1-2 മന്ത് ലാഗ് വരുന്ന കേസാണ്. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്താലേ ഉള്ളൂ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് മൂവ് ചെയ്യത്തുള്ളൂ. അങ്ങനെ എനിക്ക് PCC കൊടുക്കണമായിരുന്നു. PCCക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് ഒരു മാസം ലാഗായിരുന്നു. അപ്പോൾ ഞാനത് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അഥവാ എന്തേലും ഒരു വഴി നേരത്തെ ആക്കാനായിട്ട്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല, എൻ്റെ മദർ ഇൻ ലോയുടെ ഒരു കസിൻ പോലീസ് ഓഫീസറായിരുന്നു. അങ്കിളുടെ നല്ല പിടിയുള്ള ആളായിരുന്നു. അങ്ങനെ അങ്കിള് വിചാരിച്ച് എനിക്ക് വൺ വീക്കിനുള്ളിൽ, 1 മന്ത് എന്നുള്ളത് 1 വീക്കിനുള്ളിൽ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് എനിക്ക് PCC എൻ്റെ കയ്യിൽ കിട്ടി. അങ്ങനെ അത് സബ്മിറ്റ് ചെയ്തു. നെക്സ്റ്റ് ഞങ്ങളുടെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടുന്നതായിരുന്നു. നമുക്ക് US വിസയ്ക്ക് വേണ്ടി ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടണം. അതിനും നല്ല ഇങ്ങനെ ലാഗുണ്ട്. പക്ഷേ എൻ്റെ കേസിൽ ഞാൻ ഉടമ്പടി കറക്റ്റായി പാലിച്ചു. ഉടമ്പടി പുതുക്കി ഫോളോ ചെയ്തപ്പോൾ എനിക്ക് സെപ്റ്റംബർ 13 ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടി. അത് കിട്ടുന്നത് അതാണ് എനിക്ക് ഏറ്റവും അതിശയമായത്. ഞാൻ ജൂലൈ 11 റിട്രീറ്റ് കണ്ടുകൊണ്ടിരിക്കുക ചൊവ്വാഴ്ച ദിവസം. എനിക്കെപ്പോഴും ആഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാവരും പറയും ട്യൂസ്ഡേ ഒരു എല്ലാവർക്കും അനുഗ്രഹം കിട്ടുന്നെന്ന്. അങ്ങനെ ഞാൻ ട്യൂസ്ഡേ ഒരു അനുഗ്രഹം കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് ആ റിട്രീറ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് എനിക്ക് ഇമെയിൽ വരുന്നത് ഫ്രം NVC, national visa സെൻറ്ററിൽ നിന്ന് മെയിൽ വരുന്നത്, your interview date എന്ന് പറഞ്ഞ്. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സാക്ഷ്യം മാതാവിൻ്റെ സന്നിധിയിൽ രേഖപ്പെടുത്താനായിട്ടുള്ളത്. ഞാൻ ആ റിട്രീറ്റ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇമെയിൽ നോട്ടിഫിക്കേഷൻ കണ്ടു. പക്ഷേ അത് NVC എന്നായിരിക്കണേന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന് നേർന്നു മാതാവിൻ്റെ അടുക്കെ. അപ്പോൾ ഞാനത് സ്ക്രോൾ ഡൗൺ ചെയ്ത് നോക്കുമ്പോഴുള്ള നമ്മുടെ ആ ഒരു സന്തോഷം അപ്പം പറഞ്ഞറിയിക്കാൻ സാധിക്കത്തില്ല. കാരണം ആ റിട്രീറ്റ് കണ്ട് 1 o'clock, retreat 1:30 കഴിയും. പക്ഷേ ഞാൻ 1:30 ആയപ്പോഴാണ് മെയിൽ കണ്ടത്. 1 o'clock എനിക്ക് ഫോണിൽ മെയിൽ വന്ന് കിടക്കുവാണ് ഫ്രം നാഷണൽ വിസ സെൻറ്റർ. അത് നമ്മൾ അനുഭവിക്കുമ്പോഴുള്ളൊരു സന്തോഷമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിരുന്നു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ഉപ്പൂറ്റി വേദനയായിരുന്നു. അമ്മയ്ക്ക് ഒരു വർഷമായിട്ട് നല്ല ഉപ്പൂറ്റി വേദനയായിരുന്നു. കാല് എണീക്കുമ്പോൾ മോർണിംഗൊക്കെ രാവിലെ ചവിട്ടാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ സാക്ഷ്യത്തിലൂടെ ഒരു മോള് പറയുന്നത് കേട്ടു. ആ മോളുടെ അമ്മയ്ക്കിങ്ങനെ ഉപ്പൂറ്റി വേദനയായിരുന്നു. അങ്ങനെ ആ മോള് തൈലം പൂശി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചെന്ന്. അങ്ങനെ ഞാനും ചെയ്തു. ആ സാക്ഷ്യം ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ടാക്കാൻ വന്നപ്പോൾ എന്തോ ഞാനത് ഓഫാക്കാൻ വന്നപ്പോഴത്തേന് അതെന്ത് ചെയ്താൽ ബാക്ക് ബട്ടൺ പ്രസ്സാവുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഇതിലെന്തോ ഉണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ ആ സാക്ഷ്യം കാണാനിടയായത്. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ ഇന്നേ നിമിഷം വരെ അമ്മയ്ക്ക് ആ ഉപ്പുറ്റുവേദന വന്നിട്ടില്ല. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ ഒരു സാക്ഷ്യമാണ്. ചേച്ചിയുടെ മകൾ, മൂത്ത മകൾക്ക് ഇപ്പോൾ 4.5 വയസ്സാവുന്നു. അവൾ ടോക്കിങ്ങിന് ഭയങ്കര പുറകോട്ടായിരുന്നു. അവൾ ആദ്യം ജനിച്ചപ്പോഴൊക്കെ അത് കഴിഞ്ഞൊരു 2.5-3 വയസ്സായപ്പോൾ അവിടെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ ഒത്തിരി ടോക്കിങ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവൾ പറയുന്നു എല്ലാ ആക്ഷൻസിലൂടെ കാണിക്കത്തുള്ളൂ. വാട്ടറിന്ന് പോലും അവൾ ആക്ഷൻസ് ആയിരുന്നു കാണിക്കുന്നത്. പക്ഷേ അതെൻ്റെ അമ്മയെ ഉടമ്പടി വെച്ചിരുന്നു, ഞാൻ ഉടമ്പടി നിയമം വെച്ചിരുന്നു, എൻ്റെ ചേച്ചി വെച്ചിരുന്നു. അങ്ങനെ എൻ്റെ ചേച്ചി ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇപ്പോൾ അവൾ ഈ തവണ നാട്ടിൽ വന്നപ്പോൾ എല്ലാവർക്കും അതിശയമാണ്. കാരണം അതുപോലെ മലയാളം സംസാരിക്കും, എല്ലാം കറക്റ്റായിട്ട് നല്ലതായിട്ട് ക്ലിയറായിട്ട് അവൾ പറയുന്നുണ്ട് കുഞ്ഞുമാവ.
അങ്ങനെ നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ ജോലിയാണ്. ചേച്ചി 2017 എഞ്ചിനീയറിങ് പാസ് ഔട്ടായതാണ്. ചേച്ചി UAE-യിലാണ് അവർ ഹസ്ബൻഡുമായിട്ട്. ചേച്ചി അവിടെ ജോലിക്കൊക്കെ ഒത്തിരി ട്രൈ ചെയ്തിരുന്നു, പക്ഷെ ആദ്യമൊന്നും കിട്ടിയിരുന്നില്ലായിരുന്നു. അങ്ങനെ ചേച്ചി ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ചേച്ചിക്കൊരു കോളേജിൽ നിന്നാണ് ചേച്ചിക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അത് UAE-യിലുള്ളവർക്കറിയാം, കോളേജിൽ ജോലി കിട്ടാനായിട്ട് വളരെ ടഫാണ്. കാരണം BTech degree കൊണ്ട് ഭയങ്കര ടഫാണ്. അവിടെ വേറെ നമുക്ക് എഡ്യൂക്കേഷൻ വേറെ ഹൈ ക്വാളിഫിക്കേഷൻ വേണം. പക്ഷേ BTech degree കൊണ്ട് ചേച്ചി ഇപ്പോൾ MBA സ്റ്റുഡൻസിനെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. MBA, BCom, BBA അങ്ങനത്തെ ഇതാണ്. അപ്പോൾ തന്നെ ചേച്ചി ജോലി തുടർന്നുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ അവിടെ ജോലിയിലൊരു പ്രശ്നം വന്നു. ജോലി പോകുന്ന ഒരു രീതിയിലേക്ക് വന്നു. അപ്പോഴത്തേന് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ കൃപാസനത്തിൽ വന്ന് വീണ്ടും ചേച്ചി ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ചേച്ചിയെ തിരിച്ചു വിളിച്ചു. ചേച്ചിയെ മാത്രമാണ് അങ്ങോട്ട് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. ബാക്കി ഫ്രണ്ട്സിൻ്റെ എല്ലാം ജോലി നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ആണ് ഞങ്ങളുടെ നാലാമത്തെ സാക്ഷ്യം. പിന്നെ അഞ്ചാമത്തെ സാക്ഷ്യം വാവയുടെയാണ്. അമ്മ നിയോഗം വെച്ചിരുന്നു, ഞങ്ങൾക്ക് ചേച്ചിക്ക് രണ്ടാമതൊരു ആൺകുഞ്ഞിനെ ലഭിക്കണമെന്ന്. ആദ്യമൊക്കെ നമുക്ക് അത് ഉടമ്പടി പ്രാർത്ഥിക്കുന്നത് തെറ്റാണോ എന്നൊരു നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ സാക്ഷ്യത്തിൽ എല്ലാവരും പറയുന്നു കേട്ടോ, അച്ഛൻ പറയുന്നുണ്ട് നമുക്ക് എന്ത് കാര്യം വേണേലും മാതാവിനോട് പറയാം. അങ്ങനെ ഞങ്ങൾക്ക് മാതാവ് ചേച്ചിക്കൊരു ആൺകുഞ്ഞിനെ തന്നാണ് അനുഗ്രഹിച്ചിരിക്കുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയും.
ഞാൻ ഡിസംബർ 2023 ഉടമ്പടി എടുക്കുന്നത്. ഇപ്പം ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ മോക്ക് വേണ്ടിയാണ്. എൻ്റെ പേര് ലതിക, ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. എൻ്റെ മോക്ക് പെട്ടെന്നുണ്ടായ ഒരു പനിയുമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ബ്ലഡ് പരിശോധിച്ചപ്പോൾ ഡെങ്കിപ്പനിയാണെന്ന് പറയുകയും പെട്ടെന്ന് കുഞ്ഞിനെ IC കയറ്റുകയും കൗണ്ട് കുറയുകയും ചെയ്തു. അങ്ങനെ കുഞ്ഞിനെ സ്കാനിങ് ചെയ്യാൻ കൊണ്ടുപോയ സമയത്ത് ഞാൻ കുഞ്ഞിൻ്റെ പുറകിൽ ചെന്ന് അമ്മ മാതാവിനെ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം തേക്കുകയും കാശുരൂപം മോടെ തലയിൽ വെച്ചും നെഞ്ചിൽ വെച്ചും ശരീരാവയവങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് വിതറുകയും ചെയ്തതിൻ്റെ ഫലമായി ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് വന്നിട്ട് പറഞ്ഞ് കുഞ്ഞിൻ്റെ കരളിലും ശരീരാവയവങ്ങളിലൊക്കെ ഡെങ്കിപ്പനി ബാധിച്ചിട്ടുണ്ട്, കൗണ്ട് ഏറ്റവും കുറഞ്ഞ് 20,000 വന്നിട്ടുണ്ട്, അത് കിട്ടുന്ന കാര്യം തന്നെ സംശയമാണ്, അതുകൊണ്ട് പെട്ടെന്ന് ബ്ലഡ് കൊടുക്കുന്നതിന് 6 ആളിനെ അറേഞ്ച് ചെയ്യണമെന്ന് പറയുകയും ഞാൻ അറേഞ്ച് ചെയ്തിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പുറത്തിരുന്ന് അതിഭയങ്കരമായി കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞ് 7,000-ത്തിലായി കൗണ്ട്. അതുകൊണ്ട് ചിലപ്പം ബ്ലഡ് വേണ്ടി വരത്തില്ല, എന്നാലും അറേഞ്ച് ചെയ്ത് നിങ്ങൾ നിർത്താൻ പറഞ്ഞു. വീണ്ടും ഞാൻ IC കയറി മോളെ കാശുരൂപം വെച്ച്, അമ്മയുടെ കാശുരൂപം വെച്ച് മോടെ തലയിൽ പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം തേക്കുകയും ഉപ്പ് വിതറുകയും ചെയ്തു. സിസ്റ്റർ കയറ്റത്തില്ലായിരുന്നു. എന്നിട്ട് ഞാൻ മിനിറ്റ് തോറും IC കയറുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ബ്ലഡ് വേണ്ട, പിന്നെ കൗണ്ട് ഇപ്പോൾ 1 ലക്ഷത്തിലായിട്ടുണ്ട്. കൗണ്ട് 1,20,000 ആവുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് മോളെ ഡിസ്ചാർജ് ചെയ്യുകയും അമ്മയുടെയും മാതാ ഈശോയുടെയും വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് ആ സമയത്തുണ്ടായതിന് ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ മരുമോൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. കക്ഷിക്ക് ഒരു 4 വർഷം കൊണ്ട് ജോലിക്ക് കയറുമ്പോഴും എപ്പോഴും കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് പോലെ വെള്ളം എപ്പോൾ സമയത്തും വന്ന് തുണി കൊണ്ട് തുടച്ച് തുടച്ചെടുക്കുകയായിരുന്നു. അമ്മയുടെ അടുത്ത് വന്ന് എൻ്റെ മോൾ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ആ രോഗം മാറിയതിനും അമ്മയ്ക്കും അമ്മയുടെ ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. മൂന്നാമത്തെ നിയോഗമെന്ന് പറയുന്നത്, എൻ്റെ മോടെ മോൻ SLCക്ക് നല്ല മാർക്ക് വാങ്ങിച്ച മോനായിരുന്നു. +2-ന് അവൻ പുറന്നോട്ടായിരുന്നു. എന്നാലും അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൻ +2-ന് നല്ല മാർക്കോടുകൂടി പാസ്സായതിനും അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി ഞാൻ പറയുന്നു.